പ്രശാന്ത് സർ, നമുക്കറിയാം ജി കാർത്തികേയൻ kerala ത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ വളരെ വളരെ ആഠിത്യമുള്ള, അല്ലെങ്കിൽ എന്താ നമ്മൾ പറയാ, ഒരു ഒരു തലക്കനമുള്ള ഒരു നേതാവ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ജി കാർത്തികേയനെ വിശേഷിപ്പിക്കാം. ജി കെ എന്ന കോൺഗ്രസിലെ പ്രവർത്തകരും അടുത്തറിയാവുന്നവരുമൊക്കെ അദ്ദേഹത്തെ അങ്ങനെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. ജി കാർത്തികേയന്റെ മരണത്തിന് ശേഷമാണ് കെ എസ് ശബരിനാഥ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകൻ രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശനം നടത്തുന്നത്. തുടർന്ന് അരുവിക്കര മണ്ഡലത്തിൽ ഒരു ഒരു തവണ എം എൽ എ ആവുകയും ചെയ്തിട്ടുണ്ട്. കാർത്തികേയന്റെ സ്വന്തം മണ്ഡലമായിരുന്നു അരുവിക്കരയും. അവിടെ നിന്ന് അദ്ദേഹം വിജയിച്ചിട്ടുമുണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നിന്നിട്ട്. അപ്പോൾ ശബരിനാഥിന്റെ ഒരു രാഷ്ട്രീയ ഭാവിയാണ് എന്റെ ചോദ്യം എന്ന് പറയുന്നത്. അതിന് വിഘാതമാവുകയാണോ ദിവ്യ എസ് അയ്യർ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം.
ഉം. ജി കാർത്തികേയൻ, നമ്മുടെ കോൺഗ്രസ് നേതാക്കന്മാരെയൊക്കെ പരിശോധിക്കുമ്പോഴേ ജി കാർത്തികേയൻ എന്ന് പറയുന്ന ആള് വലിയ കോൺഗ്രസിന് വലിയ മുതൽക്കൂട്ടായിട്ടുള്ള ഒരു നേതാവാണ്. കാരണം പല രീതിയിലും പല മാതൃക ആയിട്ടുള്ള ഒരു നേതാവായിരുന്നു ജി കാർത്തികേയൻ. നമ്മൾ പറയത്തില്ലേ, രാഷ്ട്രീയക്കാർ ചിരിക്കണം, കൈ പൊക്കണം, അല്ലെ? ജി കാർത്തികേയൻ ഗൗരവക്കാരനായിരുന്നു. ജി കാർത്തികേയൻ ചിരിക്കത്തില്ല. ജി കാർത്തികേയൻ ഗൗരവക്കാരൻ, എപ്പോഴും താടിയുള്ള ഒരു നേതാവ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പണ്ട്, ഇപ്പൊ താടി ഒരു ഫാഷൻ ആണല്ലോ. അപ്പൊ നല്ല കെ എസ് യു യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ പ്രസിഡന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വളരെ ലളിതമായിട്ടുള്ള മനുഷ്യനായിരുന്നു. അന്ന് അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടും വളരെ പുറകോട്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഒരു പ്രാവശ്യം അടൂർ പ്രകാശിന്റെ അടുത്ത് വരുമ്പോ എനിക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ വന്നപ്പോ നെറ്റ് പോലെ അത്രയ്ക്ക് അത്രയ്ക്ക് കിഴുത്തുണ്ടായിരുന്നു പുള്ളി ഇട്ടിരുന്ന ഉടുപ്പ്. അന്ന് അദ്ദേഹം എനിക്ക് തോന്നുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ട് അങ്ങോട്ടുള്ള സമയത്താണ്. പക്ഷെ അതൊന്നും പുള്ളിക്ക് വിഷയമല്ല. പുള്ളി അതിട്ടുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് അന്ന് പ്രകാശ് നിർബന്ധപൂർവ്വം അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ അദ്ദേഹം അവിടുന്ന് കതർ തുണിയെല്ലാം മേടിച്ച് തയ്പ്പിച്ചു കൊടുക്കുന്ന രീതിയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ കാർത്തികേയൻ എന്ന് പറയുന്ന ആള് ഈ പറഞ്ഞ അദ്ദേഹത്തെ പറ്റി പറയാൻ വേണ്ടി, കാരണം കാർത്തികേയനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത് വളരെ പറയുന്നത് പഴയ നേതാക്കന്മാരെ പരിശോധിക്കുമ്പോൾ നമ്മൾ പലരെയും നല്ല നേതാക്കന്മാർ അല്ലെ ജനങ്ങൾക്കിടയിലുള്ള നേതാക്കന്മാർ സുധീരനെ പറ്റി പറയാറുണ്ട്, കാർത്തികേയനെ പറ്റി പറയാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഏറ്റവും ആൾക്കാരുടെ ഇടയിൽ അംഗീകാരമുള്ള സ്പീക്കറായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള ഇരുന്ന മേഖലയെല്ലാം വലിയ പ്രവർത്തനത്തിലിരുന്ന ജാതി മത ഭേദ വ്യത്യാസമില്ലാതെ മണ്ഡലത്തിൽ അദ്ദേഹമാണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ആൾക്കാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചുകൊണ്ടിരുന്ന ആളുടെ മകനാണ് ഈ പറയുന്നത് പോലെയുള്ള ശബരിനാഥ്. പക്ഷെ ശബരിനാഥ് അവിടെ ജനപിന്തുണ ഇല്ലാത്ത ആളായിട്ട് മാറി. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിന്റെ ജനപിന്തുണ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിക്കാണ് മാൻഡേറ്റ് കൂടുതൽ കിട്ടിയത്. തോറ്റുപോയി അരുവിക്കരയിൽ. ശബരിനാഥിന് അദ്ദേഹത്തിന്റെ കാർത്തികനായിട്ടുള്ള അദ്ദേഹത്തിന്റെ അച്ഛന്റെ കൂട്ട് ആ മണ്ഡലത്തെ കൊണ്ടുപോകുന്നതിന് സാധിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. അതിന് കാരണമുണ്ട്. ശബരിനാഥൻ വന്നത് I T മേഖലയിൽ, എനിക്കൊന്നായാലും I T മേഖലയിലായിരുന്നു. അച്ഛൻ മരിച്ച കെയർ ഓഫിൽ അവിടുന്ന് ജോലിയും രാജിവെച്ച് ഇവിടെ വന്നപ്പോൾ അച്ഛന് ോടുള്ള അല്ലെങ്കിൽ ആദരവ് കൊണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പാരമ്പര്യം കൊണ്ടും അദ്ദേഹത്തിന്റെ മകനെ ഒരു പ്രാവശ്യം കൂടി മത്സരിപ്പിച്ച് ജയിപ്പിക്കാം, അല്ലെങ്കിൽ അതുപോലെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു എം എൽ എയും മന്ത്രിയും ഒക്കെ ആയിട്ട് വരുമെന്ന് കണ്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ ഒന്നിനും കൊള്ളത്തില്ലെന്ന് കണ്ടായിരിക്കും അവിടുന്ന് മാറ്റി നിർത്തുക. എന്റെ അഭിപ്രായം പറഞ്ഞതാ. ഇപ്പൊ എന്തായാലും ശബരിനാഥൻ അരുവിക്കര മത്സരിക്കാൻ താല്പര്യമില്ല മാനസികമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്ക്, അടുത്ത പ്രാവശ്യം അയാൾ സെൻട്രൽ മത്സരിക്കാനാണ് നിൽക്കുന്നത്. അതായത് അരുവിക്കര മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ വളരെ കാലം അദ്ദേഹത്തിന്റെ അച്ഛനെ സ്വാധീനിച്ചിരുന്ന അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹം ജയിപ്പിച്ചുകൊണ്ടിരുന്ന ആ മണ്ഡലത്തിൽ സ്വന്തം കാർത്തികേയന്റെ മകന് ജയിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പിന്നെ ഇപ്പൊ പാട്ട് പാടിയ കാര്യം ചോദിച്ചപ്പോൾ ഇപ്പൊ ഭയങ്കര വിഷയമാണ് കോൺഗ്രസിനകത്ത്. ദിവ്യ എസ് നായർ പാട്ട് പാടുന്നു, ദിവ്യ എസ് അയ്യർ നായർ അല്ല അയ്യർ അഭിപ്രായം പറയുന്നു, ദിവ്യ എസ് അയ്യർ പല പോസ്റ്റുകളും ഇടുന്നു. ഇതെല്ലാം സി പി എമ്മുകാരുടെ ഭാഗമായിട്ടുള്ളതാവുന്നു. ഇപ്പൊ പാട്ട് പാടുന്നു ഏതോ ഒരു വിഷയത്തിൽ, അതിനകത്ത് പാടാനറിയുന്ന പല കളക്ടർമാരും ഇതിനെക്കാട്ടി ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുള്ളവരെ മാറ്റി നിർത്തി പിണറായി വിജയൻ പാടിപ്പിക്കുന്ന ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ശബരിനാഥിന്റെ ഭാര്യയായിട്ടുള്ള കളക്ടറെ കൊണ്ടാണ്. ഇപ്പൊ ഒരു കളക്ടറല്ല, തുറമുഖത്തിന്റെ ഉത്തരവാദിത്തത്തിലുള്ള ആളാണ്. അത് സി സി പി എമ്മിനകത്തും ചർച്ചയാകുന്നു, അതുപോലെ തന്നെ കോൺഗ്രസിനകത്തും ചർച്ചയാകുന്നു. ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ട് ഇരുന്നിട്ടുള്ള ശബരിനാഥന്റെയും അതിനെക്കാട്ടി വലിയ വലുപ്പത്തിൽ കോൺഗ്രസിന്റെ പഴയകാല എല്ലാവരും അറിയാവുന്ന പ്രതി വലിയ നേതാവിന്റെ മകനുമായിട്ടുള്ളവരുടെ ഭാര്യ അല്ലെങ്കിൽ ശബരിനാഥന്റെ ഭാര്യ ഒരുപക്ഷെ സി പി എം വക്താവായിട്ട് മാറുന്നു. അവരുടെ അഭിപ്രായത്തിൽ നല്ല രാഷ്ട്രീയക്കാരൻ, നല്ല നേതാവ്, അല്ലെങ്കിൽ നല്ല ഭരണാധികാരി, അതൊക്കെ സി പി എമ്മിന്റെ ആൾക്കാരായിട്ട് മാറുന്നു. നല്ല ഭരണാധികാരിയെ ചോദിക്കുമ്പോൾ പിണറായി വിജയന്റെ പേര് അവരുടെ ചുണ്ടിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് അതൃപ്തി ഉണ്ടാകുന്നു. അരുവിക്കരക്കാർ പറയുന്നു, ശബരിനാഥ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് വരണ്ട, വന്നാൽ ഞങ്ങൾ ജയിപ്പിക്കുന്ന ഒരവസ്ഥയില്ല. അരുവിക്കരക്കാർ മൊത്തത്തിലല്ല, അരുവിക്കരയിലെ വ്യക്തമായ രാഷ്ട്രീയമുള്ള കോൺഗ്രസ്സുകാരാണ് പറയുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഇദ്ദേഹം സി പി എമ്മിൽ പോവാം. സി പി എമ്മിൽ ചെന്നാൽ അരുവിക്കരയിൽ നിന്ന് ജയിക്കാം കേട്ടോ. കാരണം ഇപ്പൊ സി പി എമ്മിനോട് വലിയ സ്വാധീനമാണ്. സി പി എം ഇപ്പൊ നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ മാറ്റിയത് ഇദ്ദേഹത്തെ നിർത്തിയെ ജയി ജയിപ്പിച്ചെടുക്കാൻ പറ്റും, എനിക്ക് അതുപോലെ ബോധ്യമുണ്ട്. അവിടെ വേറെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ കൊണ്ടു നിർത്തിയാൽ ഈ അരുവിക്കരയിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കാർത്തികേയന്റെ മകൻ വന്നാൽ അവിടെ ജയിച്ചെടുക്കാം. അപ്പം അരുവിക്കരയിൽ നിന്ന് നിന്ന് തന്നെ വീണ്ടും ജനപ്രതിനിധി ആവണമെങ്കിൽ ശബരിനാഥൻ ഒരു കാര്യം തീരുമാനിച്ചാൽ മതി, ഭാര്യയുടെ ലൈനിൽ പോയാൽ മതി. ഭാര്യ പിന്താങ്ങുന്ന ലൈനിൽ പോയാൽ നിങ്ങൾക്ക് വീണ്ടും അവിടെ നിന്ന് മത്സരിച്ച് എം എൽ എ ആകാം. പക്ഷെ നിങ്ങൾ മത്സരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കൈപ്പത്തിയിലാണെങ്കിൽ ഈ പ്രാവശ്യം ഒരു വ്യത്യാസം വരും, നിങ്ങളുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാകും. ആ തീരുമാനമെടുത്താൽ മതി. ഒരു പക്ഷേ രാഷ്ട്രീയമാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, കോൺഗ്രസ് അല്ല. ആ എം എൽ എ ആവാനുള്ള താല്പര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഈ തീരുമാനം മാറ്റിപ്പിടിക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങളുടെ ശത്രുക്കളായിട്ടുള്ളവരും അല്ലെങ്കിൽ സാധാരണ കോൺഗ്രസ്സുകാരായിട്ടുള്ളതും അല്ലെങ്കിൽ കാര്യങ്ങൾ അത് വളരെ വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഭാര്യ ഇപ്പോൾ കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ അത്തരത്തിലാക്കിയിരിക്കുകയാണ്. നിങ്ങൾ നിയന്ത്രിച്ചാൽ പോലും അവർ നിൽക്കുന്ന ഒരവസ്ഥയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടി ഒത്താശയോട് കൂടിയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ചർച്ചയാകുന്നുണ്ട്. അതിന് ആക്കം കൂട്ടുന്നതിന് വേണ്ടി കെ മുരളീധരനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ നിന്നു കൊടുക്കുകയും പ്രസ്താവന ഇറക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഏതായാലും പാട്ട് പാടി ശബരിനാഥൻ ഒരു പക്ഷേ സി പി എമ്മിലേക്ക് പോകുന്ന ഒരവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകുമോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ശബരി ഇപ്പോൾ പ്രത്യക്ഷത്തിലില്ല.
പലതിനകത്ത് തിരുവനന്തപുരത്തെ പരിപാടിക്കകത്തും കോൺഗ്രസിനകത്ത് വ്യക്തത വരുത്തി ശബരിനാഥനില്ല. കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്വത്തിന് മാറിയോണ്ടായിരിക്കാം, എന്തായാലും കേരള രാഷ്ട്രീയത്തിലും ശബരിനാഥൻ ഈ പറയുന്ന പോലെ ഉമ്മൻചാണ്ടിയുടെ മകന്റെ കൂട്ട് വ്യക്തതയോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ വ്യക്തതയോടുകൂടി ഉള്ള ഒരു ആളാണ് ദിവ്യ എസ് അയ്യർ. അല്ലെങ്കിൽ നിരന്തരം വാർത്താ പ്രാധാന്യം കിട്ടുന്ന ഒരു കളക്ടറായിട്ടും അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കളക്ടറായിട്ടും അതെല്ലാം രാഷ്ട്രീയ ചർച്ചകളായിട്ട് മാറുന്നതായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. ദിവ്യ എസ് അയ്യർക്ക് ഒരുപക്ഷെ ശബരിനാഥന് ജി കാർത്തികേയൻ ഉണ്ടാക്കി കൊടുക്കുന്നതിനെക്കാട്ടി വലിയൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം എം എൽ എ ആയിട്ടിരുന്നപ്പോഴാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. ആ കണ്ടെത്തൽ ശരിയായ കണ്ടെത്തൽ ആയിരുന്നോ അല്ലെങ്കിൽ ആയിരിക്കും എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അത് പക്ഷെ സി പി എമ്മിൽ കൂടി ആവാനേ സാധ്യതയുള്ളൂ. അതായിരിക്കും ഇപ്പോഴത്തെ അല്ലെങ്കിൽ നല്ല തീരുമാനം എന്നാണ് മനസ്സിലാവുന്നത്.
യെസ്, അതാണ്. എന്തായാലും ലഭിച്ച പരിഗണനയ്ക്ക്, നൽകിയ സ്ഥാനമാനങ്ങൾക്ക്, പദവികൾക്കൊക്കെ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന വിഴിഞ്ഞം പോർട്ട് മാനേജിംഗ് ഡയറക്ടർ ഒരുപാട് നന്ദിയുള്ളവളാകുമ്പോൾ, സർക്കാരിനോടും ആ സർക്കാർ ഭരിക്കുന്ന പാർട്ടിയോടും കടപ്പെട്ടിരിക്കുമ്പോൾ ഭർത്താവ് കെ എസ് ശബരിനാഥിന്റെ, അതായത് ജി കാർത്തികേയന്റെ മകൻ കെ എസ് ശബരിനാഥിന്റെ രാഷ്ട്രീയ ഭാവിയെ അത് ബാധിക്കുമോ എന്നൊക്കെയുള്ളത് പ്രശാന്ത് സാറ് പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ കണ്ടു തന്നെ അറിയേണ്ടതാണ്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.